ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പരിചയപ്പെടുത്തുന്നത് കിഡിലം ഫ്രൂട്ടായിട്ടുള്ള സ്റ്റാർ ഫ്രൂട്ടിനെ കുറിച്ചിട്ടാണ്. സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ഒരുപാട് ബെനിഫിറ്റ്സിനെ കുറിച്ചിട്ടാണ് ഇന്ന് പറയുന്നത്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണണേ. സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ഫ്ലവർ കണ്ടോ, എന്ത് ഭംഗിയാണല്ലേ ആ ഫ്ലവർ കാണാൻ തന്നെ. അതിൽ നിന്നത് ചെറിയൊരു കായായി മാറുന്നതും തുടർന്നുള്ളതും ഞാൻ വീഡിയോ എടുത്തു വെച്ചതാണ്. ഇത് ഏകദേശം സെപ്റ്റംബർ മുതലുള്ള വീഡിയോ ആണ് കേട്ടോ. അതിൻ്റെ ഓരോരോ കാലഘട്ടവും ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് ഒരു വീഡിയോ ആക്കി മാറ്റിയതാണ്. നമ്മുടെ നാട്ടിൽ സാധാരണയായി കാണുന്ന ഒന്നാണ് നക്ഷത്രപ്പുളി, starfruit, ചതുരപ്പുളി, ചതുരപ്പഴം, അതുപോലെ തന്നെ നക്ഷത്രപ്പഴം, അങ്ങനെ പല പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. അത്രക്കും വെറൈറ്റി പേരുകളാണ് ഈ ഫ്രൂട്ടിനുള്ളത്. കാണാൻ ഇത് നക്ഷത്രത്തിൻ്റെ ആകൃതിയാണ്, അതുകൊണ്ടായിരിക്കും നക്ഷത്രപ്പുളി എന്ന് പറയുന്നത്. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ ഈ നക്ഷത്രപ്പുളി കഴിക്കുന്നത് കൊണ്ട് നല്ലൊരു ഉപാധിയും കൂടിയാണ്. പെട്ടെന്ന് ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കും. വളരെ കലോറി കുറവാണ് ഈ നക്ഷത്രപ്പുളിക്ക്. അതുകൊണ്ട് തന്നെ ഡയറ്റിലൊക്കെ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു കിടിലം ഫ്രൂട്ടും കൂടിയാണിത്. ഇന്നത്തെ കാലത്ത് പൊണ്ണത്തടിയും കൊളസ്ട്രോളും പ്രമേഹം മൂലം അനുഭവിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും. അവർക്കൊക്കെ ഒരു ബെസ്റ്റ് ഒരു ഉപാധിയും കൂടിയാണ് ഈ star fruit. Star fruit daily കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ പല രോഗങ്ങളിൽ നിന്നും നമുക്ക് സംരക്ഷണം കിട്ടും. ആരോഗ്യം മെച്ചപ്പെടുത്താനും ഇതിന് സാധിക്കുന്നതാണ്. കൊളസ്ട്രോൾ കുറക്കാനും ഈ നക്ഷത്രപ്പുളി വളരെയധികം ഉപകാരം ചെയ്യുന്നതാണ്. ധാരാളം നാരുക്കളും നക്ഷത്രപ്പുളിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ ദഹന പ്രശ്നങ്ങൾ അകറ്റാനും ഏറെ ഗുണം ചെയ്യുന്നതൊന്നാണ്. വിറ്റാമിൻ സിയുടെ മികച്ച കലവറയാണ് starfruit. ഇത് രോഗപ്രതിരോധ ശേഷി കൂട്ടാനും വളരെയധികം നല്ലതാണ്. ഒരു പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പുളി കഴിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ പനി മാറാനും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ പഴയ എനർജറ്റിക് രൂപത്തിലേക്ക് എത്താനും സഹായിക്കും. അത്രക്കും മൂല്യമുണ്ട് ഈ ഫ്രൂട്ടിന്. ഈ ഫ്രൂട്ട് ഡെയിലി കഴിക്കുന്നത് നമ്മുടെ പൊണ്ണത്തടിയൊക്കെ കുറക്കാൻ വളരെയധികം ഉപകാരം ചെയ്യുന്നതാണ്. വിറ്റാമിനും ധാതുക്കളും നാരുകളും എന്നിവ അടങ്ങിയിട്ടുള്ള ഈ പഴത്തിന് ഹൃദയത്തിൻ്റെയും ദഹനനാളത്തിൻ്റെയും പ്രവർത്തനം വളരെയധികം മെച്ചപ്പെടുത്താനും കഴിയും. ഒരുപാട് ബെനിഫിറ്റ്സേ ഉള്ളൂ ഈ ഫ്രൂട്ടിന്. എന്നാൽ ചർമ്മം കഴിഞ്ഞ് കഴിഞ്ഞാൽ തലയിലേക്ക് എത്തുമ്പോൾ തലമുടിക്ക് വളരെ ഇതധികം ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ഫ്രൂട്ടും കൂടിയാണ്. കൊളോജിൻ ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ട് തന്നെ തലമുടിയുടെ ആരോഗ്യത്തിനും ഇത് കഴിക്കുന്നത് കൊണ്ട് ഗുണമേ ഉള്ളൂ. പ്രമേഹമുള്ളവർക്ക് ധൈര്യത്തിൽ കഴിക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ടും കൂടിയാണിത്. കാരണം ഇതിൽ പഞ്ചസാരയുടെ അളവ് വളരെ കുറവാണ്. അതുകൊണ്ട് പ്രമേഹ രോഗികൾക്കും ധൈര്യത്തിൽ ഈ ഫ്രൂട്ട് കഴിക്കാൻ പറ്റും. കുടംപുളിക്ക് പകരമായിട്ട് മീൻ കറിയിലൊക്കെ ഈ പുളി ഉണക്കിയതൊക്കെ ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ പച്ചപ്പുളിയായി ഉണ്ടാക്കുമ്പം തന്നെ അത് ഉണക്കി സൂക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീടുള്ള കാലഘട്ടത്തിലൊക്കെ ഉപയോഗിക്കാം. ഏകദേശം ഒരു വർഷം വരെ ഇതിന് കാലാവധിയും ഉണ്ടാകും.
വർഷത്തിൽ 8 മാസം വരെ ഇതിന് വിളവുണ്ടാകും. അതുകൊണ്ട് തന്നെ നല്ലൊരു ഉപാധിയും കൂടിയാണ്. നമുക്ക് എപ്പോഴും കിട്ടാവുന്ന ഒരു ഫ്രൂട്ടും കൂടിയായിട്ട് നമ്മുടെ വീട്ടിൽ ഇത് ഉപയോഗിക്കാം. വിത്ത് മുളപ്പിച്ചിട്ടാണ് ഈ ചെടി ഉണ്ടാക്കുന്നത്. ഏകദേശം ഒരു പഴത്തിൽ തന്നെ 10 മുതൽ 15 വരെ വിത്തുണ്ടാകും. അതുപോലെ തന്നെ ഒരു പഴത്തിൻ്റെ ഭാരം പറയുന്നത് ഏകദേശം 1/2 കിലോ വരെ ഉണ്ടാകും. മാക്സിമമാണ്. മിനിമം 400 മുതൽ 300 ഗ്രാമൊക്കെ ഉണ്ടാകുന്നതാണ്. ഒരു പ്ലാന്റിൽ ഏകദേശം 50 കിലോ ഭാരമുള്ള പഴങ്ങൾ ഉണ്ടാവുന്നതാണ്. ഇത് ശരിക്കും ഇറക്കുമതി ചെയ്ത ഒരു പഴമാണ്. കാരമ്പോള എന്നാണ് ഇതിൻ്റെ ശരിയായ നാമം. ഇത് പുറത്തു നിന്ന് വന്ന ഒരു ഫ്രൂട്ടും കൂടിയാണ്. നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ സുലഭമായിട്ട് കേരളത്തിലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് ഏകദേശം 3 വർഷം കൊണ്ട് തന്നെ പഴം പിടിക്കാൻ തുടങ്ങുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടുമുറ്റത്ത് ഇതൊന്ന് വെക്കുന്നത് വളരെയധികം ഉപകാരമാണ്. ഇതൊരു അലങ്കാര പഴവും കൂടിയാണ്. പുളിവർഗത്തിൻ്റെ ഇനത്തിൽപ്പെടുന്നതാണ് ഇത്. ഇതിൻ്റെ വലിപ്പം 6 ഇഞ്ച് വരെ വലിപ്പമുണ്ടാകും. ഇത് പച്ചയുണ്ടാകുമ്പോൾ പുളിയുടെ രുചിയും പഴുക്കുമ്പോൾ മധുരത്തിലേക്ക് മാറുകയുമാണ് ഉണ്ടാവുക. ഈ പഴത്തിന് വളരെ കനം കുറഞ്ഞതും നേർത്ത തൊലിയുമാണ്. മഴുക്ക് രൂപത്തിലുള്ള തൊലിയാണ് പുറത്ത്. കീടം ബാധിക്കാത്തത് കൊണ്ട് തന്നെ ഏത് കാലത്തിലും അതുപോലെ തന്നെ ഏത് കാലാവസ്ഥയിലും നമുക്കിത് കൃഷി ചെയ്യാവുന്നതാണ്. ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ വൃക്കരോഗികൾ ഇത് ഉപയോഗിക്കരുത്. കാർബോസിമനും ഓക്സാലിക് ആസിഡൊക്കെ അമിതമായി ഇതിലുള്ളത് കൊണ്ട് തന്നെ വൃക്കരോഗികൾ ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പഠന റിപ്പോർട്ടുകൾ പറയുന്നത്. വസ്ത്രങ്ങളിൽ വരുന്ന കറ, അതുപോലെ തന്നെ ഇരുമ്പിൻ്റെ കറയൊക്കെ നീക്കം ചെയ്യാനും ഇത് വളരെയധികം ഉപയോഗിക്കാവുന്നതാണ്. പൊട്ടാസ്യം നന്നായിട്ട് അടങ്ങിയത് കൊണ്ട് തന്നെ BP നിയന്ത്രിക്കാനും ഇത് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. ഇത് ഉപയോഗിക്കുന്നത് ജാമായിട്ടും ജ്യൂസായിട്ടും അതുപോലെ തന്നെ ജെല്ലിയായിട്ടും അച്ചാറൊക്കെ ആയിട്ടും അതുപോലെ കറികളിൽ പുളിയായിട്ടൊക്കെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ അയൺ, ഫോസ്ഫറസ്, കാൽസ്യം, മഗ്നീഷ്യം അതുപോലെ തന്നെ ഫൈബറും അടങ്ങിയിട്ടുണ്ട്. രക്തസമ്മർദ്ദമുള്ളവർക്കും ഇത് വളരെയധികം ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.